കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃദ്ധ ദമ്പതിമാർക്ക് ദാനം ചെയ്താലുള്ള ഗുണം എന്താണ്? വൃദ്ധ ദമ്പതിമാർക്ക് ദാനം. അപ്പോൾ ചോദിക്കും, വൃദ്ധ ദമ്പതിമാർക്ക് ദാനം ചെയ്താൽ വല്ല ഗുണവും കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടുമല്ലോ. ദാനം എല്ലാനും നല്ലത് തന്നെ. നമ്മൾ ദാനം ആൾക്കാർക്ക് കൊടുക്കുന്നത് എപ്പോഴും അത് നല്ലത് തന്നെയാണ്. ഒരു ദാനം കൊടുക്കുന്നത്, ദാനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ വാരിക്കോരി കൊടുക്കണമെന്നല്ല, നമ്മുടെ കയ്യിലുള്ളതുപോലെ ആർക്കെങ്കിലും കൊടുക്കാം, ഇല്ലേ? നമ്മ എത്രയോ രൂപ ഒരു ദിവസം അനാപത്തായിട്ടൊക്കെ ചിലവാക്കുന്നു, ഇല്ലേ? ആർക്കെങ്കിലും മനസ്സറിഞ്ഞ് ഒരു രൂപ ഒരു നാണയം കൊടുത്താൽ അത് മനസ്സിന് നമുക്കൊരു തൃപ്തി കിട്ടും, ഇല്ലേ? അവർ നമ്മുടെ മുമ്പിൽ കൈ നീട്ടാൻ വരുന്നവരാണ്. ആ കൈ നീട്ടാൻ വരുന്നവരെ നമ്മൾ വെറും കൈയായിട്ട് മടക്കി വിടരുത്. ഒരു നാണയമെങ്കിലും അവർക്ക് ഇട്ട് കൊടുത്തിട്ട് അവരിവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഭാഗത്തുനിന്ന് പോകുമ്പോൾ അവർ നമ്മളെ മനസ്സൊരു ഉരുകി പ്രാഗിപ്പോകരുത്. അവരുടെ ശാപം നമ്മളിലേക്കരുത്. അവർക്ക് ചിലപ്പോൾ നമ്മ ഇത് കണ്ടിട്ടുണ്ടാവും, ചില ആരോഗ്യമുള്ള ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ആരോഗ്യമുള്ളവരൊക്കെ ആയിരിക്കും, പണിയെടുത്ത് തിന്നൂടറാ, നീ എന്തിനാണ് ഇങ്ങനെ തെണ്ടി തിന്നത് എന്നൊക്കെ ചോദിച്ച് അവരെ ആക്ഷേപിക്കുന്നവരുണ്ടാവും. തെണ്ടി തിന്നാനായിട്ട് അവൻ്റെ കർമ്മഫലമാണ് അതവന് ചെയ്യുന്നത്. അവൻ ചിലപ്പോൾ അവനെ നല്ല കഴിവുള്ള കുടുംബത്തിൽ ജനിച്ചവനായിരിക്കും. തെണ്ടി തിന്നാനാണ് അവന് യോഗം, മനസ്സിലായ? അതുകൊണ്ടാണ് നമ്മുടെ മുമ്പിൽ വന്ന് കൈ നീട്ടുന്നത്. അപ്പം ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കുടെ കർമ്മങ്ങളുടെ, നമ്മുടെ ദുഷ്കർമ്മങ്ങളുടെ ദോഷങ്ങളകറ്റാൻ ദാനം ഏറ്റവും നല്ല കാര്യമാണ്. നമ്മുടെ മുൻജന്മത്തിൽ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ ഈ ജന്മത്തിൽ നമ്മൾ വീട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും, ഒരു സംശയമില്ല. അപ്പം ദാനധർമ്മങ്ങൾ ആർക്കും നൽകാം. ദാനവും ധർമ്മവും എപ്പോൾ വേണമെങ്കിലും ആർക്കും നൽകാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തണം. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യം ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ മുമ്പിൽ തെണ്ടി തിന്നാൻ യോഗമായിട്ടുള്ള വന്നവനെയും നമ്മ കൈ എന്തെങ്കിലും കൊടുത്തു വിടണം. കാരണം അവൻ്റെ പ്രാക്ക് നമുക്ക് കിട്ടരുത്. അങ്ങനെ അർഹതപ്പെട്ടവരുടെ കൈകളിൽ ദാനങ്ങൾ എത്തിപ്പെട്ടാൽ അത് കൊടുക്കുന്നവർക്ക് ഗുണം കിട്ടും, ഇല്ലേ? കൊടുക്കുന്നവർക്ക് ഗുണം കിട്ടും. എന്നാൽ പലപ്പോഴും അർഹതപ്പെട്ടവർക്ക് കിട്ടാറില്ല എന്നതാണ് സത്യം. ഇപ്പം നമ്മ കൊണ്ടുവന്ന് നമ്മ ചില ഇപ്പം അനാഥാലയങ്ങളോ അതേപോലെ ചില സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുത്താൽ ചിലപ്പോൾ അത് അവരെ എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്താറില്ല. അതൊന്നും ചിലപ്പോൾ അതൊക്കെ വഴിമാറിപ്പോവും. അതൊക്കെ പോട്ടെ, നമ്മ ഇനി അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളല്ല ഇവിടെ ചിന്തിക്കേണ്ടത്. എന്നാൽ ദാനധർമ്മങ്ങൾ ആർക്ക് കൊടുക്കണം കൂടുതലും?
വൃദ്ധ ദമ്പതിമാർക്ക് കൊടുക്കണമെന്നാണ് പറയണത്. അപ്പം വൃദ്ധ ദമ്പതിമാർക്ക് ദാനം ചെയ്താലുള്ള ഗുണം എന്താണ്? അതാണ് ഞാൻ പറയാൻ പോകുന്നത്. വസ്ത്രം, ധനം, ഭക്ഷണം എന്നിവ ദാനം നൽകിയാൽ ദാമ്പത്യ കലഹം മാറും, ഇല്ലേ? ചില കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിത്യകലഹമായിരിക്കുള്ളൂ. നിത്യകലഹമാണ്, നേരെ നോക്കി അടിയാണ്, പൊരിഞ്ഞടിയായിരിക്കും. എപ്പോൾ നോക്കിയാലും അടിയാണ്, എപ്പോൾ നോക്കിയാലും അവിടെ തർക്കങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ആ ഭാര്യ ഭർത്താക്കന്മാരെന്താ ചെയ്യേണ്ടത്? അവർ വൃദ്ധന്മാരായ ഈ ദമ്പതിമാർക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒന്ന് ദാനം ചെയ്തു നോക്ക്. നിങ്ങളുടെ ഈ കർമ്മദോഷം കൊണ്ടാണ് നിങ്ങൾ ഈ തമ്മിലടിക്കണത്. അപ്പം അതുകൊണ്ട് ആ വൃദ്ധ ദമ്പതിമാർക്കൊരു ദാനം ചെയ്താൽ എന്തെങ്കിലും, അതായത് വസ്ത്രം കൊടുക്കാം, ധനം കൊടുക്കാം, ഭക്ഷണം കൊടുക്കാം, അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ അവർക്ക് ദാനം ചെയ്താൽ അത് ദാമ്പത്യ കലഹം മാറും എന്നാണ് പറയുന്നത്. ദമ്പതിമാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാതാകും. അതുകൂടാതെ പ്രേമിച്ച് നടക്കുന്നവർക്ക് പ്രേമസാഫല്യം കിട്ടും. അതൊരു ഗുണവും. അതായത് ഈ കാമുകി കാമുകന്മാർക്കൊക്കെ വേണമെങ്കിൽ ഈ വൃദ്ധ ദമ്പതിമാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൊടുത്തു നോക്കട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ പ്രേമമൊക്കെ നല്ല സഫലമാകും. പ്രേമിച്ച് നടക്കുന്നവരുടെ പ്രേമമൊക്കെ സഫലമാകുമെന്ന് വൃദ്ധ ദമ്പതിമാർക്ക് ദാനം ചെയ്താൽ. ഒന്ന് പരീക്ഷിച്ച് നോക്ക്, അങ്ങനെ പ്രേമിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഗുണമുണ്ടാകും. അതുപോലെ തന്നെ പ്രേമ നൈരാശ്യത്തിൽ നിന്ന് മുക്തി കിട്ടാൻ, പിന്നെ പ്രേമിച്ച് നടന്നിട്ട് ഇപ്പം കാമുകി വേറെ ഒരുത്തൻ്റെ കൂടെ പോയി, അല്ലെങ്കിൽ കാമുകൻ വേറൊരുത്തരുടെ കൂടെ പോയി ഒക്കെ ഇട്ട് നിരാശരായി കിടന്ന് നടക്കുന്ന കാമുകി കാമുകന്മാരൊക്കെ ഉണ്ടാവില്ല നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അവർക്ക് അതിൽ നിന്നൊരു മുക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? വൃദ്ധന്മാരായ ദമ്പതിമാർക്ക് ദാനധർമ്മം ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്നൊരു മുക്തി കിട്ടും. അപ്പം നിരാശ കാമുകി കാമുകന്മാരായിട്ട് നടക്കേണ്ടി വരില്ല, മനസ്സിന് സമാധാനം കിട്ടും. അപ്പം അതുകൊണ്ട് നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഈ കലഹിക്കുന്ന ദമ്പതിമാർ വൃദ്ധകൾക്കും വൃദ്ധന്മാർക്കൊക്കെ ഒന്ന് ദാനം ചെയ്തു കൊടുക്ക്. പ്രേമിക്കുന്നവരും വൃദ്ധന്മാർക്കും വൃദ്ധകൾക്കൊക്കെ ഒന്ന് ദാനം ചെയ്യും, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും കേട്ടോ. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.